അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ഹബീബായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ ഒരു hadees ഞാൻ നിങ്ങൾക്ക് പരിചയപ്പെടുത്താം. ഖാല റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം, നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞു, കുല്ലു മുസ്കിരിൻ ഹറാമുൻ, എല്ലാ ലഹരിയുള്ള വസ്തുക്കളും ഹറാമാണ്, നിഷിദ്ധമാണ് എന്ന്. ഈ ഒരു hadees ഇന് വളരെയധികം പ്രാധാന്യമുണ്ട്. കാരണം ഇന്നത്തെ നമ്മുടെ സമൂഹത്തിൻ്റെ പോക്ക്, നമ്മുടെ മക്കളുടെയൊക്കെ പോക്ക് വളരെയധികം വിഷമകരമായ, വളരെയധികം ലഹരിയിലും മദ്യത്തിനുമൊക്കെ അടിമയായിക്കൊണ്ട് മോശമായ ഒരു രീതിയിലാണ് നമ്മുടെ മക്കളുടെയൊക്കെ പോക്ക്. അള്ളാഹു സുബ്ഹാനഹു വ തആല നമ്മുടെ മക്കളെയൊക്കെ കാത്തുരക്ഷിക്കട്ടെ. വളരെയധികം രക്ഷിതാക്കളൊക്കെ ജാഗ്രതയോടുകൂടി നമ്മുടെ മക്കളുടെ കൂട്ടുകെട്ടും മറ്റുമൊക്കെ പരിശോധിക്കേണ്ട ഒരു സന്ദർഭം കൂടിയാണ്. അതിനുള്ള സമയം അതിക്രമിച്ചു കഴിഞ്ഞിരിക്കുന്നു. കാരണം സോഷ്യൽ മീഡിയയിലൂടെയൊക്കെ നാം ഓരോന്ന് കണ്ടുകൊണ്ടിരിക്കുമ്പോൾ പിഞ്ചു പിഞ്ചു മക്കളാണ് എത്രത്തോളം വലിയ വലിയ കുറ്റകരമായ കാര്യങ്ങളാണ് ചെയ്തു കൂട്ടുന്നത്. അതിൽ നിന്നൊക്കെ നമ്മുടെ മക്കളെയും എല്ലാവരെയും അള്ളാഹു കാത്തുരക്ഷിക്കട്ടെ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.